നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാല് ലോകത്തിന് മുന്നിൽ ഇന്ത്യ കണ്ണീരണിഞ്ഞ ദിനം. രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ എഴുപത്തിയെട്ട് ബസ്സുകളിലായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. നനച്ചിരിക്കാതെയാണ് ദേശീയപാത നാൽപ്പത്തിനാലിൽ അവന്തിപുരയ്ക്കടുത്ത സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ വാൻ വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയത്. ഉഗ്രസ്ഫോടനത്തിൽ ബസ്സിലെ നാൽപ്പത്തി ഒൻപത് സൈനികരാണ് തൽക്ഷണം മരിച്ചത്. ഗുരുതരമായ പരിക്കേറ്റ സൈനികരിൽ പലരും ഇന്ന് ജീവിക്കുന്ന ഓർമ്മകളായി നിലകൊള്ളുന്നു. അന്ന് വീരമൃത്യു വരിച്ചവരിൽ വയനാട് ലക്കിടി സ്വദേശി വി വി വസന്തകുമാറും ഉണ്ടായിരുന്നു. ലോകം പ്രണയദിനം ആചരിച്ചപ്പോൾ ഇന്ത്യക്ക് അത് ഒരിക്കലും മറക്കാനാകാത്ത കറുത്ത ദിനമായി. യുദ്ധമര്യാദകൾ പോലും നോക്കാതെ ഭീകരവാദികൾ അന്ന് നടമാടിയപ്പോൾ രാജ്യം ഞെട്ടലിലായിരുന്നു. ഇതിന് പിന്നിൽ പാകിസ്ഥാന്റെ ഇടപെടൽ രാജ്യം തിരിച്ചറിഞ്ഞു. ഒടുവിൽ പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പുൽവാമ കാകപോറ സ്വദേശി ആദിൽ അഹമ്മദായിരുന്നു ചാവേർ. ആദ്യം തരിച്ചു നിന്ന ഇന്ത്യ സടകുടഞ്ഞെഴുന്നേറ്റപ്പോൾ പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. ആക്രമണത്തിന്റെ പന്ത്രണ്ടാം ദിനം ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാനിലെ ബാലക്കോട്ടിലെ ഭീകര പരിശീലന കേന്ദ്രം മിസൈൽ ആക്രമണത്തിൽ ഇന്ത്യ തവിട് പൊടിയാക്കി. ഭീകരവാദികളുടെ തലകൾ തറയിലുരുണ്ടു. കലിപൂണ്ട ഇന്ത്യൻ സേന ദാക്ഷിണ്യമേതുമില്ലാതെ അടിച്ചു നിരത്തി. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ മുദസിർ അഹമ്മദ് ഖാനെയും വകവരുത്തി ഇന്ത്യ പോരാട്ടം തുടർന്നു. നാൽപ്പത്തിയൊൻപത് വീരജവാന്മാരുടെ ജീവന് പകരമായി ഇന്ത്യ കൊന്നൊടുക്കിയത് മുന്നൂറിലേറെ ഭീകരന്മാരെയാണ്. തങ്ങളുടെ ദൗർബല്യം മനസ്സിലാക്കാതെ പാകിസ്ഥാൻ ഇതിന് മറുപടി ചോദിക്കാനിറങ്ങി. ഇന്ത്യയെ നേരിടാൻ പോയാൽ ഉണ്ടായേക്കാവുന്ന ഫലങ്ങളെക്കുറിച്ച് ലോകരാജ്യങ്ങൾ പാകിസ്ഥാനെ ഓർമ്മിപ്പിച്ചു. അതൊന്നും ചെവിക്കൊള്ളാതെ ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ക്യാമ്പുകൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുകയും ചെയ്തു. എന്നാൽ കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ അതിന് നൽകിയത്. പാക് യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കുകയും അതിനു നേരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിലാണ് വിമാനം തകർന്ന് ഇതിലെ വിംഗ് കമാൻഡറായ അഭിനന്ദൻ വർദ്ധമാൻ പാക് സേനയുടെ പിടിയിലാകുന്നത്. പാകിസ്ഥാന് പകപോക്കാൻ പറ്റിയ അവസരം. ലോകം പാകിസ്ഥാന്റെ നടപടി എന്തെന്നറിയാൻ കാതോർത്തിരുന്നു. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രാർത്ഥനയിൽ അന്ന് അഭിനന്ദനും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതൊന്നും സംഭവിച്ചില്ല. പാകിസ്ഥാൻ അഭിനന്ദന് ഒരു പോറല് പോലും ഏൽപ്പിച്ചില്ല. മാന്യമായി ഇടപെടുകയും ചെയ്തു. എന്താണ് പാകിസ്ഥാനെ ഇങ്ങനെ ഒരു വിചിത്ര നടപടിയെടുക്കാൻ പ്രേരിപ്പിച്ച കാരണം? ഒരിക്കലും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങനെ ഒരു രീതി ലോകരാജ്യങ്ങളൊന്നും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ലോകമെന്ന് ചോദിച്ച ചോദ്യമാണ് ഇതൊക്കെ. എന്നാൽ അന്ന് ആ സൈനികനെ വകവരുത്തുന്നത് ഇന്ത്യയെ വകവരുത്തുന്നതിന് തുല്യമാണെന്ന് നന്നേ അറിയാമായിരുന്നു പാക് പടയ്ക്ക്.
ചുരുളഴിയാതെ കിടന്ന ആ രഹസ്യങ്ങൾ പതിയെ പുറത്തു വരികയാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ എങ്ങനെ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്ന തരത്തിലായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു തുറന്നു പറച്ചിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ പറയുന്നത്. ബാലക്കോട്ടിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയപ്പോൾ തന്നെ മറ്റൊരു വലിയ നീക്കത്തിനും ഇന്ത്യ സജ്ജരായിരുന്നു. പാകിസ്ഥാനെ തകർക്കാൻ പോന്ന ഒൻപത് മിസൈലുകൾ ഏത് നിമിഷവും തൊടുക്കാവുന്ന രീതിയിൽ സജ്ജമാക്കിയിരുന്നു. ഇത് തടയാൻ പാകിസ്ഥാന്റെ അംഗബലത്തിനും ആയുധബലത്തിനും കഴിയില്ല എന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ രാത്രിയെ വിശേഷിപ്പിച്ചത് ഖതൽ കി രാത്, അതായത് രക്തച്ചൊരിച്ചിലിൻ്റെ രാത്രി എന്നായിരുന്നു. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലെ മുഴങ്ങുന്ന ശബ്ദമായിരുന്നു അത്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന ഭയന്ന് വിറച്ച പാകിസ്ഥാൻ അർദ്ധരാത്രിയിൽ ഹൈക്കമ്മീഷണറായ തൻ്റെ ഓഫീസിൽ വാതിലുകൾ മുട്ടിയെന്ന് ബിസാരിയ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ ചർച്ച നടത്തണമെന്നായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. എങ്ങനെയും ഇതൊന്ന് ഒതുക്കി തീർക്കണം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറായ സൊഹൈൽ മഹ്മൂദിലാണ് വിളിച്ചത്. ബിസാരിയ ഡൽഹിയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ച ഇക്കാര്യം അറിയിച്ചു. എന്നിട്ട് മഹ്മൂദിനെ തിരിച്ചു വിളിച്ച ഇപ്രകാരം പറഞ്ഞു: പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ അസൗകര്യമുണ്ടെന്നും എന്തെങ്കിലും അടിയന്തര സന്ദേശമുണ്ടെങ്കിൽ ഹൈക്കമ്മീഷണറായ എന്നെ അറിയിക്കണമെന്നുമായിരുന്നു വാക്കുകൾ. പാകിസ്ഥാന്റെ നെഞ്ചു പിടഞ്ഞ രാത്രിയിൽ പിന്നീടൊരു കോളും വന്നില്ല. അടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അഭിനന്ദനെ മോചിപ്പിക്കാനുള്ള തീരുമാനം പാകിസ്ഥാൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുമ്പോൾ പ്രധാനമന്ത്രി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നതായി ഇമ്രാൻഖാനും പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് എന്തുണ്ടായി എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. മിസൈൽ ആക്രമണം എന്നതിലുപരി പാകിസ്ഥാനെ ഭയപ്പെടുത്തിയ എന്ത് കാര്യമാകും അവിടെ സംഭവിച്ചതെന്ന വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. സമാധാന സൗഹൃദ നിലപാടുകളുടെ ഭാഗമായിട്ടാണ് അഭിനന്ദനെ മോചിപ്പിച്ചത് എന്നാണ് പാകിസ്ഥാൻ അന്ന് വിശദീകരിച്ചത്. അത്രയ്ക്കും ഉദാര മനസ്കരാണോ പാകിസ്ഥാൻ? തങ്ങളെ വേട്ടയാടിയ ഇന്ത്യക്ക് അവർ കൊടുത്ത മറുപടി ഇങ്ങനെയാകുമോ? എല്ലാവരും സംശയം ഉന്നയിച്ചു. എന്നാൽ ശക്തരായ യു എസിൻ്റെയും യു കെയുടെയും അടക്കമുള്ള ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നയതന്ത്ര പ്രതിനിധികൾ അഭിനന്ദനെ തൊട്ടാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തിയെന്നും ഇതിനാലാണ് പാകിസ്ഥാൻ ഭയന്ന് വിറച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിൻ്റെ ഭാഗമായി അഭിനന്ദനെ വിട്ടയക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ വിട്ടയച്ചതെന്ന ഒരു സത്യമായി തന്നെ നമുക്ക് കണക്കാക്കാം. ഇന്ത്യയുടെ വീരജവാന്മാരെ വകവരുത്താൻ മുൻകൈയെടുത്ത സൂത്രധാരനടക്കം എൻ ഐ എ കുറ്റപത്രത്തിലുള്ള ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇന്ത്യയുടെ സൈനിക ശക്തി നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിൽ വളരെ നിർണായകമായത് നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വീരന്മാരുടെ ഓർമ്മകൾ കൊണ്ടുകൂടിയാണ്.
ഭീകരവാദത്തെ പൂർണ്ണമായും എന്ത് വില കൊടുത്തും ഇല്ലാതാക്കണമെന്ന വ്യഗ്രത അടിയന്തരമായി ഇന്ത്യക്കുണ്ടായതും ഇതിനുശേഷമാണ്. ഇതിൻ്റെ ഭാഗമായുള്ള നടപടികളിൽ ജമ്മു കാശ്മീർ ഇന്ന് മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനവും പോലെ സാധാരണമാണ്. ഇന്ന് അവിടെ നിന്ന് വെടിയൊച്ചകളും ഉയരുന്നില്ല.